എല്ലാവർക്കും നമസ്കാരം. കേരള പോലീസ് സേനയിൽ 81 പോലീസുകാർ ഇതിനകം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തെ കണക്കാണ് എന്ന് ഓർക്കണം. അതായത് ഒരു വർഷം 16ഓളം പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നുവെന്ന്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ വാർത്ത പുറത്തു വന്നു. പക്ഷേ ഇത് കേരള സമൂഹത്തിൽ, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ ചലനമൊന്നും സൃഷ്ടിച്ചില്ല. ആർക്കും വലിയ ഞെട്ടലൊന്നുമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് എന്നൊന്നും മനസ്സിലാവുന്നില്ല. പോലീസുകാരെന്താ മനുഷ്യരല്ലേ? തീർച്ചയായിട്ടും പോലീസുകാരും മനുഷ്യരാണ്. മറ്റ് മനുഷ്യർ ജീവിക്കുന്ന പോലെ തന്നെയാണ് അവർക്കുമുണ്ട് കൂടും കുടുംബവും ബന്ധങ്ങളും എല്ലാം. മനുഷ്യനുള്ള എല്ലാ വിചാര വികാരങ്ങളും ഉണ്ട്. മറ്റ് സർക്കാർ ജീവനക്കാരെ പോലെ തന്നെ അവരും ഒരു സർക്കാർ ജീവനക്കാർ തന്നെയാണ്. അവരെ പക്ഷേ ഈ പൊതുസമൂഹത്തിൽ ജനങ്ങളുടെ ശത്രുക്കളാക്കി ചിത്രീകരിച്ച് വെച്ചിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു നരേറ്റീവ് ഇവിടെയുണ്ട്. എങ്ങനെയാണ് ജനങ്ങളുടെ ശത്രുസ്ഥാനത്തേക്ക് പോലീസ് വന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ കാലാകാലങ്ങളിൽ ഇവിടെ ഭരിച്ചിരുന്ന ഭരണകൂടങ്ങൾ, ആ ഭരണവർഗങ്ങൾ അവരുടെ മർദ്ദനം, ജനങ്ങളെ മർദ്ദിക്കാനുള്ള അല്ലെങ്കിൽ സമരത്തിനെയും മറ്റുമൊക്കെ അവർക്കെതിരെ തിരിയുന്നവരെ മർദ്ദിക്കാനുള്ള ഒരു മർദ്ദന ഉപാധിയായിട്ട് പോലീസിനെ കണ്ടതുകൊണ്ട് ജനങ്ങൾക്ക് അങ്ങനെ തോന്നിയതാവാം. എന്തായാലും മുൻകാലങ്ങളിൽ നിന്ന് മാറി കുറേ കൂടി മനുഷ്യരോടുള്ള സൗഹൃദത്തോടെ പെരുമാറുന്ന ഒരു പോലീസ് സേന തന്നെയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത് എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇന്ത്യയിൽ തന്നെ നോക്കിയാൽ നമ്മുടെ പോലീസ് സേന പൊതുവെ മികച്ചത് തന്നെയാണ്. പക്ഷേ പിൻവാതിലൂടെയും SFIക്കാരായിട്ടുള്ളവരും അല്ലാതെ പരീക്ഷ എഴുതി എഴുതാതെയൊക്കെ കയറിയ ഏതാനും ചിലരാണ് ഒരുപക്ഷെ ആ സേനയെ തന്നെ മൊത്തത്തിൽ നശിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ട് പോലീസുകാരെ കാണേണ്ടതല്ലേ? കാരണം ഈ 81 പേര് ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത പോലും ഇവിടെ വലിയ ആളുകളിൽ ഒരു വികാരം ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ ഏതെങ്കിലും സർക്കാർ സർവീസിലോ ഒരു പ്രത്യേക സർക്കാർ സർവീസിലെ ആളുകളാണ് ഇത്രയും വർഷം കൊണ്ട് ഇത്രയും പേര് ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിൽ അത് വലിയ കോളിളക്കം ഉണ്ടാക്കില്ലായിരുന്നോ? നമ്മുടെ ഈ നാട്ടിൽ മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, മനുഷ്യാവകാശ സംഘടനകളുണ്ട്, നിരവധി സാംസ്കാരിക നായകരും മറ്റുവരൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരമൊരു വാർത്ത വന്നിട്ടും ഇവരെല്ലാവരും ഇതിൽ പ്രതികരിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. പലവിധ സമ്മർദ്ദങ്ങളിലൂടെ ആവാം ഒരുപക്ഷെ കേരളത്തിലെ പോലീസുകാർ കടന്നു പോകുന്നത്. മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള തൊഴിൽപരമായിട്ടുള്ള സമ്മർദ്ദം കാണും, രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദം കാണും. പലപ്പോഴും അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരുന്നുണ്ടാവാം. അങ്ങനെയുള്ള പല സമ്മർദ്ദങ്ങൾ കാണും. മറ്റൊരു സാധാരണ വ്യക്തിക്ക് ഒരുപക്ഷെ അവൻ്റെ വിവാഹ വാർഷികത്തിനൊക്കെ ലീവ് കിട്ടിയേക്കാം, ഇവർക്ക് അതുപോലെ ലഭിക്കില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല കുടുംബത്തിലോ ബന്ധുക്കളിലോ ബന്ധുവീടുകളിലോ ഒക്കെ എന്തെങ്കിലും അത്യാവശ്യം നടന്നാൽ പോലും ലീവ് പോലും കിട്ടാത്ത അല്ലെങ്കിൽ എടുക്കാൻ സാധ്യതയില്ലാത്ത ഒരു മേഖലയാണ് പോലീസ് വകുപ്പ് എന്ന് തന്നെയാണ്. 24 മണിക്കൂറും എപ്പോഴും ഈ ജാഗരൂകരായിരിക്കേണ്ട, എപ്പോൾ വേണമെങ്കിലും അവരുടെ സേവനം ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഒരു സേനാ വിഭാഗം. അവരെ കുറേ കൂടി മനുഷ്യത്വപരമായിട്ട് ആളുകൾ കാണേണ്ടതല്ലേ എന്ന് ഓർക്കുക.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം ഒരുപാട് സമരങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. അത് ഏത് പാർട്ടി ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ സമരങ്ങളിലൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഭരിക്കുന്ന ആ സമയത്ത് ഭരിക്കുന്ന സർക്കാരിനെതിരെയൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ ആവശ്യത്തിനോ അനാവശ്യത്തിനോ അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ എല്ലാ സമരക്കാരിലും പറയുന്ന ഒരു വാക്കുണ്ട്, പോടാ പുല്ലേ പോലീസെ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ മാനിക്കും തുടങ്ങിയ രീതി. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സമരം അല്ലെങ്കിൽ ഒരു ധർണ, ഒരു ഇതുപോലുള്ള സംഗതിയൊക്കെ വരുമ്പോൾ പോലീസ് മുഖ്യ ശത്രു സ്ഥാനത്തേക്ക് വരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് പോലീസിൻ്റെ ജോലി എന്ന് ആദ്യം ജനങ്ങളും ഈ സമരക്കാരും മനസ്സിലാക്കേണ്ടതാണ്. അവരൊരു ബാരിക്കേഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാരിക്കേഡിന് അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല, അവിടം വരെ നിന്ന് നിങ്ങൾ സമരം ചെയ്തോളൂ എന്നാണ് എൻ്റെ അർത്ഥം. പക്ഷേ അത് മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവർക്കത് തടയേണ്ടി വരുന്നത്. അപ്പോഴാണ് സംഘർഷം ഉണ്ടാകുന്നത്. മനസ്സിലാക്കുക, അവരവർക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല അവരവിടെ ബാരിക്കേഡ് വെച്ചതും തടയാൻ ശ്രമിക്കുന്നതും. അത് സർക്കാരിൻ്റെ പൊതു സ്വത്ത്, അതായത് ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരൊരു അതിർവരമ്പ് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവരോട് പറഞ്ഞിരിക്കുന്നവർ അത് അവിടം വരെ പാടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും സമരക്കാർക്ക് അവിടം വരെ പോയി സമരം ചെയ്യാം, അതിനപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല, ഏത് പാർട്ടിക്കാരനാണെങ്കിലും. അവിടെയാണ് അവർ പോലീസിനെ ശത്രുപക്ഷത്തേക്ക് കാണുന്നത്. പലപ്പോഴും തല്ലുകൊള്ളുന്നവനും തല്ലുന്നവനുമൊക്കെ അവൻ അവന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത് എന്നുള്ള ബോധം ഓരോ രാഷ്ട്രീയക്കാരുടെ ഉള്ളിലും വരേണ്ടതാണ്. തീർച്ചയായിട്ടും പോലീസിനെ ശത്രുപക്ഷത്തല്ല നിങ്ങൾ കാണേണ്ടത്. പോലീസ് എന്നൊരു സംവിധാനം കൂടി ഈ നാട്ടിലില്ല എങ്കിൽ ഇവിടെ എങ്ങനെ മനുഷ്യർ ജീവിക്കുമായിരുന്നു എന്ന ചിന്ത വരുമ്പോഴേ നമുക്കും നമ്മളിലൊരാളാണ് അവർ എന്ന് ഉള്ള ഒരു ബോധം ഉള്ളിൽ വരുള്ളൂ. തീർച്ചയായിട്ടും പലവിധ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിലെ പോലീസുകാർ. അതുകൊണ്ടാണ് ഇത്ര ഭയാനകമായ രീതിയിലുള്ള ഒരു ആത്മഹത്യാ തോത് കാണുന്നത്. ഒരു വർഷം 16ഓളം പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ 12 മാസമേ ഉള്ളൂ. അത് മാസത്തിൽ ഒരാളിൽ കൂടുതൽ പേർ ആത്മഹത്യ ചെയ്യുന്നു. തൊഴിൽപരമായിട്ടുള്ള കാരണം മറ്റ് പല സമ്മർദ്ദം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു പറയുമ്പോൾ അവരിൽ എന്താണ് പ്രശ്നം എന്ന് അത് പഠിക്കാൻ ഒരു കമ്മീഷൻ വെക്കണമെങ്കിൽ വെക്കണം, അല്ലെങ്കിൽ അന്വേഷണത്തിന് അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ എന്താണ് അവരുടെ പ്രശ്നം എന്ന് പഠിക്കുകയോ ചെയ്യണം. തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാക്കുക തന്നെ വേണം. മറ്റൊരു സർക്കാർ സംഘടനകളിലും അല്ലെങ്കിൽ സംവിധാനങ്ങളിലും നമ്മൾ ഇത്ര ഭീകരമായ തോതിൽ ആത്മഹത്യാ പ്രവണതയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതൊന്നും കാണാറില്ല. എന്തുകൊണ്ട് കേരള പോലീസിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നത് മനുഷ്യത്വമുള്ള എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. കുറേ കൂടി മനുഷ്യത്വപരമായിട്ട് അവരെ കാണേണ്ടതാണ്. അവരും സമൂഹ ജീവികൾ തന്നെയാണ്. ജോലിയുടെ ഭാഗമായിട്ടാണ് പലതും ചെയ്യേണ്ടി വരുന്നത്. അതിൽ ചില കൂട്ടർ, വളരെ ഒരു ന്യൂനപക്ഷമായിട്ടുള്ള കൂട്ടർ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന പോലീസ് സേനയ്ക്ക് കളങ്കമായിട്ടുള്ളത്. അല്ലാതെ ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുക. ശത്രുപക്ഷത്ത് നിർത്തേണ്ടവരല്ല പോലീസുകാർ എന്ന ബോധം ഓരോ സമരക്കാർക്കും വേണം. തീർച്ചയായിട്ടും അവരുടെ ഇടയിൽ കാണുന്ന ഈ ആത്മഹത്യാ തോത് 5 വർഷത്തിൽ 81ഓളം പോലീസുകാർ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ അത് സമൂഹം കുറേ കൂടി ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള സത്വര നടപടികൾ ഏത് സർക്കാരാണെങ്കിലും ചെയ്യേണ്ടതാണ് എന്ന് ഓർപ്പിക്കുന്നു.